WE ARE ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവരാത്രിയാണെന്ന്. അപ്പൊ ഇന്ന് നോക്കൂ, നല്ല മഴയാ, വെളിയിൽ നല്ല മഴയാ നവരാത്രിയായിട്ട്. അപ്പൊ ഇതേപോലെ തന്നെ മോൻ ചവിട്ടിയിരിക്കുമ്പോ എഴുത്തിനിരുത്താൻ വേണ്ടി ഞങ്ങള് പനച്ചിക്കാടാണ് പോയത്. ഈ കോട്ടയം ജില്ലയിലുള്ള പനച്ചിക്കാടാണ് പോയത്. അവിടെ ഇതേപോലെ തന്നെ നല്ല മഴയായിരുന്നു അന്നത്തെ ദിവസം കേട്ടോ. അത് അവിടെ ഇങ്ങനത്തെ അല്ല, അവിടെ ഒരു മണ്ണ് ആയിട്ട് ചളിയായിട്ട് കയറ്റവും ഇറക്കവും ഒക്കെ ആയിട്ട് മൊത്തം ചളി, നമുക്കിങ്ങനെ ഭയങ്കര ഈ എന്താ പറയാ വഴുക്കലും ഒക്കെ ആയിരുന്നു അവിടെ. അപ്പൊ ഇന്നിപ്പോ അതന്നെ അവസ്ഥ, നല്ല മഴയാണ്. പക്ഷെ ഇത്ര മഴയായിട്ട് പോലും ഒരുപാട് കുട്ടികളെ എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ട് മമ്മിയൂര് കുറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കുരുന്നുകള് ആദ്യാക്ഷരം കുറിച്ചു എന്ന്. അപ്പൊ ഇത് കാരണം, മഴ കാരണം ഇപ്പൊ നമുക്ക് എവിടേക്ക് ഇറങ്ങാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പൊ.
ഹൈന്ദവ വിശ്വാസപ്രകാരം ശാക്തേയ ആരാധനയുടെയും വിദ്യാരംഭത്തിൻ്റെയും കലയുടെയും ഉത്സവമാണ് നവരാത്രി അഥവാ മഹാനവരാത്രി. 9 രാത്രികൾ എന്നാണ് ഈ സംസ്കൃത പദത്തിൻ്റെ അർത്ഥം. നവരാത്രിയുടെ അവസാന 3 ദിവസങ്ങളാണ് ഏറ്റവും വിശേഷം. ഇവ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പ്രധാനമായും സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് ഇത് ആഘോഷിക്കുന്നത്. സ്ത്രീ ശക്തി, മഹാശക്തി, മാതൃത്വം, യുവതി, ബാലിക, ഊർവരത, ഐശ്വര്യം, വിദ്യ തുടങ്ങിയ ഭാവങ്ങളിൽ പ്രപഞ്ചനാഥയായ ആദിപരാശക്തിയെ ആരാധിക്കുന്ന ദിവസങ്ങൾ എന്ന നിലയിൽ നവരാത്രി വിശേഷിപ്പിക്കപ്പെടാറുണ്ട്. മഹിഷാസുരൻ, ദുർഗശ്മൻ, ചണ്ഡമുണ്ടന്മാർ, രക്തബീജൻ, സുംഭ നിസുംഭന്മാർ തുടങ്ങിയവരുടെ നിഗ്രഹ കലയുമായി ഈ ആഘോഷം ബന്ധപ്പെട്ട് കിടക്കുന്നു. കേരളത്തിൽ മഹാസരസ്വതി പൂജയ്ക്ക് ഈ ദിവസങ്ങളിൽ പ്രാധാന്യം വരുന്നു. ഇത് വിദ്യാരംഭം എന്നറിയപ്പെടുന്നു. അജ്ഞാനമാകുന്ന ഇരുളിനെ അകറ്റി അറിവിൻ്റെ പ്രകാശം പ്രദാനം ചെയ്യുന്നു എന്നതാണ് നവരാത്രി ആഘോഷത്തിൻ്റെ സന്ദേശം. പൊതുവെ ജഗദീശ്വരിയായ ആദിപരാശക്തിയെ വിവിധ ഭാവങ്ങളിൽ ആരാധിക്കുന്ന നാളുകളാണ് നവരാത്രി എന്ന് പറയാം. പ്രാദേശിക ദേശങ്ങൾക്കനുസരിച്ച് നവരാത്രി ആഘോഷത്തിന് വ്യത്യസ്ത ഭാവതലങ്ങളുണ്ട്. കേരളത്തിൽ പൂജവെപ്പ്, മഹാസരസ്വതി പൂജ അഥവാ വിദ്യാരംഭം, തമിഴ്നാട്ടിൽ കോലുവയ്പ്, കർണാടകയിൽ ദസറ, കൊല്ലൂർ മൂകാംബികയിൽ പുഷ്പരഥോത്സവം, ഉത്തര ഭാരതത്തിൽ രാമലീല, ബംഗാളിൽ ദുർഗാപൂജ, ആസാമിൽ കുമാരി പൂജ, സപ്തമാതൃക പൂജ, ശ്രീവിദ്യ ഉപാസകർക്ക് ശ്രീചക്രപൂജ എന്നിങ്ങനെ നീളുന്നു വ്യത്യസ്തതയുടെ ഭാവതലങ്ങൾ. ചിലർ നവരാത്രി നാളുകളിൽ വ്രതം അനുഷ്ഠിക്കുന്നു. വ്രതങ്ങളുടെ റാണിയാണ് നവരാത്രി വ്രതം എന്നാണ് സങ്കല്പം. നവരാത്രിയിൽ ഭഗവതിയെ ഉപാസിക്കുന്നവർക്ക് ഐശ്വര്യവും ആഗ്രഹപൂർത്തിയും ദുഃഖമോചനവും കാര്യവിജയവും മരണാനന്തരം മോക്ഷവും ഫലം എന്ന് വിശ്വാസം. ശാക്തേയ വിശ്വാസപ്രകാരം 9 രാത്രിയും 10 പകലും നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിൽ ഭഗവതിയായ ആദിപരാശക്തിയുടെ 3 പ്രധാന ഭാവങ്ങളെ ആരാധിക്കുന്നു. അതിൻ്റെ ഭാഗമായി ആദ്യത്തെ 3 ദിവസം ഭഗവതിയെ മഹാകാളിയായും അടുത്ത 3 ദിവസം മഹാലക്ഷ്മിയായും അവസാനത്തെ 3 നാൾ സരസ്വതിയായും സങ്കൽപ്പിച്ച് പൂജ നടത്തുന്നു. ഇതിലൂടെ അറിവും സമ്പത്തും സമൃദ്ധിയും ദുരിതനാശവും ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മറ്റൊരു രീതിയിൽ ശക്തി സ്വരൂപിണിയായ ദുർഗയുടെ 9 ഭാവങ്ങളെ ആരാധിക്കുന്നു. ഇത് ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കൃഷ്ണമാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാളി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിവരെ 9 ദിവസങ്ങളിലായി ആരാധിക്കുന്നു.